അപ്പോഴേ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് സീഡ്ലിംഗ് ട്രേ സിമ്പിൾ ആയിട്ട് വീട്ടിൽ നിറയ്ക്കാന്നാണ്. അപ്പൊ ഇതുപോലെ സീഡ്ലിംഗ് ട്രേ നിറയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് വീട്ടിൽ തന്നെ വിത്ത് മുളപ്പിച്ചെടുക്കാൻ കഴിയും. അപ്പൊ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, വിഷ്ണു നമ്മൾ വിത്തുകൾ വാങ്ങുന്നുണ്ട് പക്ഷെ എല്ലാം നല്ലപോലെ മുളച്ച് കിട്ടുന്നില്ല, നൂറ് ശതമാനം ജെർമിനേഷൻ കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പൊ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ആണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കും സിമ്പിളായിട്ട് വീട്ടിൽ വിത്തുകൾ മുളപ്പിച്ച് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ് ആക്കുകയും ചെയ്യാം കേട്ടോ. ഇത് ഇപ്പോഴേ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലുള്ള സീഡ്ലിംഗ് ട്രേ ആണ്. ഈ ട്രേക്ക് ഏകദേശം ഒരു പത്ത് ടു പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. എല്ലാ വളക്കടകളിലും ഈ ഒരു ട്രേ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു ട്രേ കുറച്ചും കൂടെ വലുതായിരിക്കും, ഇത് പാതിയാക്കിയതാണ് കേട്ടോ. അപ്പം ഇത് ഒരു തവണ വാങ്ങിച്ച് നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റും. റീയൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളം ചൂടുവെള്ളത്തിനകത്ത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒന്ന് മിക്സ് ചെയ്തതിനു ശേഷം അതിനകത്ത് ഡിപ്പ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് വീണ്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇത് വേണ്ടത് വെർമിക്കുലേറ്റ് ആണ്. ഇതും നമ്മളെ വളക്കടകളിൽ കിട്ടും. പോയി പറഞ്ഞു കഴിഞ്ഞാൽ വെർമിക്കുലേറ്റ് കേട്ടോ. അപ്പൊ ഇതിന് നമുക്ക് ലൂസായിട്ട് വാങ്ങിച്ചാൽ മതി. ഒരു പത്തോ മുപ്പത് രൂപയ്ക്ക് വാങ്ങിക്കുക, നമുക്ക് കുറേ കാലത്തേക്ക് യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. ഇത് കണക്കുള്ള നല്ല എയർ ടൈറ്റുള്ള ടിന്നിൽ അടച്ചു വെച്ചിരുന്നാൽ മതി. പിന്നീട് നമുക്ക് വേണ്ടത് പെർലറ്റ് ആണ് കേട്ടോ. ഇതിന്റെ പേര് പെർലറ്റ് എന്നാണ്. ഇതിന് ഒരു ഇരുപത് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ച പെർലറ്റ് ആണ്. ഒരുപാടുണ്ട്, ഒരുപാട് നാളത്തേക്ക് ചെടികൾ ഫില്ല് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതേ കണക്കുള്ള എയർ ടൈറ്റുള്ള ടിന്നിനകത്ത് അടച്ചു വെച്ചേക്കുന്നത് ബൂമറിന്റെ ടിന്നാണ് കേട്ടോ. അപ്പൊ ഇതിനകത്താണ് ഞാൻ ഇത് അടച്ചു വെച്ചേക്കുന്നത്. പിന്നീട് വളരെ കുറച്ച് ചാണകപ്പൊടിയാണ് കേട്ടോ. ഒരു പിടി പോലും തികച്ചില്ല, വളരെ കുറച്ച് ചാണകപ്പൊടി. പിന്നെ നമ്മുടെ കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ് കേട്ടോ. നല്ല കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ് വേണം ഇതിനു വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇന്ന് കൊണ്ടുവന്ന് ഇന്ന് തന്നെ എടുക്കുന്ന ചകിരിച്ചോറല്ല, കമ്പോസ്റ്റ് ചെയ്ത് കിട്ടുന്ന ചകിരിച്ചോറ് തന്നെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം കേട്ടോ. ഇത് വാങ്ങി നമുക്ക് സ്റ്റോർ ചെയ്ത് ഇതിനെ കവറിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം. നമ്മളിനി നല്ലപോലെ ഇത് മിക്സ് ചെയ്തിട്ട് ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ആദ്യം ഇതേപോലെ ചെറിയ കപ്പ് എടുക്കുക. നമ്മളിതൊരു ചെറിയ ട്രേ ആണ് ഫില്ല് ചെയ്യാൻ വേണ്ടി പോകണം. നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ ചെറിയ ട്രേക്കകത്തായിരിക്കും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ചാണകപ്പൊടി കേട്ടോ. ഇത്രയും ചാണകപ്പൊടി വേണ്ട, അതുകൊണ്ട് കുറച്ച് ചാണകപ്പൊടി ഞാൻ മാറ്റുവാണ്. വളരെ കുറച്ചിതാ, ഒരു പിടി തികച്ചേ ഉള്ളൂ. ഇത്രയും നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പിടി തികച്ചില്ല. ഇത് കുറച്ച് വെർമിക്കുലേറ്റ് കേട്ടോ. ഇത് ഒരു കിലോയ്ക്ക് ഏകദേശം നാല് ടു അഞ്ച് ഗ്രാമാണ് കണക്ക് പറയുന്നത്. അതുകൊണ്ട് ഇതാ ഈ അളവിന് വെർമിക്കുലേറ്റ്. പെർലറ്റ് അതുപോലെയാണ്. ഒരു കിലോ നമ്മൾ ഈ കൂട്ടുണ്ടാക്കുന്നതിന് അഞ്ച് ടു ആറ് ഗ്രാം ആണ് പറയുന്നത്. അപ്പോൾ ഇതേ കണക്ക് ഒരളവിൽ പെർലറ്റ്. പിന്നെ വേണ്ടത് കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ് ഒരു പിടി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ മിക്സ്, നിങ്ങൾക്ക് ഏത് രീതിയിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെയൊക്കെ മിക്സ് ചെയ്യുന്നത്. ഇത് റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് മിക്സ് ചെയ്തെടുത്താൽ കൈ കൊണ്ടൊക്കെ മിക്സ് ചെയ്യാൻ കേട്ടോ, ഒരു കുഴപ്പമില്ല. ഞാനിങ്ങനെയൊക്കെ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ വളരെ കുറച്ച് കുറച്ച് ട്രേകൾ മാത്രമേ ഫില്ല് ചെയ്യത്തുള്ളൂ, ബൾക്കായിട്ടൊന്നും ചെയ്ത് വെക്കത്തില്ല.
പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു മിക്സർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ചേർത്തേക്കുന്നത് പെർലറ്റ്, വെർമിക്കുലേറ്റ്, ചാണകപ്പൊടി, കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ട്രേക്കകത്ത് എങ്ങനെ ഫില്ല് ചെയ്യുന്നത് നോക്കാം. ട്രേക്കകത്ത് ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ നോർമലി ഇട്ടിങ്ങനെ പോകും കേട്ടോ. നല്ലതായിട്ട് ഞാൻ ഇങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. എല്ലാ വിത്തും മുളച്ച് വരികയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് കണക്കിന് ഇതൊരു ബിസിനസ്സാക്കി മാറ്റുകയും ചെയ്യാം. തൈകൾ വീട്ടമ്മമാർക്കൊക്കെ തൈകൾ ഇതേപോലെ മുളപ്പിച്ചിട്ട് നമുക്കത് സെയിൽ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇതൊരു സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ വെതറിയതിനു ശേഷം കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഓട്ടിക്കുക. ഈ എത്താത്ത സ്ഥലങ്ങളിലെല്ലാം കറക്റ്റായിട്ട് ഒരേപോലെ വീഴണം കേട്ടോ എല്ലാത്തിലും. നമ്മളെ കയ്യിൽ ഒരു ട്രേയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും ഇങ്ങനെ ചെയ്തതിന് ശേഷം ചെറുതായിട്ട് ഈ തമ്പ് കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഫോഴ്സ്ഫുള്ളി ചെയ്യലും, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. വിരൽ കൊണ്ട് പ്രസ് ചെയ്തതിന് ശേഷം ദാ ഇതാണ് അതിൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഒരുപാട് ഫോഴ്സ്ഫുള്ളി നമ്മൾ പ്രസ് ചെയ്ത് വെക്കലും, ജസ്റ്റ് ഒന്ന് വിരൽ കൊണ്ടൊന്ന് ഓടിച്ച് വിട്ടേക്കുവാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ടാണ് വിത്ത് വെക്കേണ്ടത് കേട്ടോ. ഏത് തരം വിത്താണെങ്കിലും സെൻറ്ററിലാണ്. ചീരവിത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ചോ പത്തോ ഇരുപതോ വിത്തൊക്കെ ഒരുമിച്ച് പാകാൻ ഒരു കുഴപ്പമില്ല. ഞാനിവിടെ തക്കാളിയുടെ വിത്താണ് കേട്ടോ പാകാൻ വേണ്ടി പോകണം. അപ്പോൾ ഇത് തക്കാളിയുടെ വിത്താണ് ഇവിടെ പാകാൻ വേണ്ടി പോകുന്നത്. ഇത് ഹൈബ്രിഡ് തക്കാളിയാണ്. അപ്പോൾ ഓരോ വിത്ത് എടുക്കുക, ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിലോട്ട് ഇടുക, ഇതുപോലെ ഇട്ട് പോവുക കേട്ടോ. ഏത് തരം വിത്താണെങ്കിലും ഇതിൻ്റെ മിഡിലായിട്ട് ഇടാവൂ, സെൻറ്ററിലായിട്ട് ഇടാവൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് ഇതുപോലെ വെതറി കൊടുക്കാം കേട്ടോ. നേരത്തെ ഇട്ടതുപോലെ തന്നെ ഒരു ചെറിയൊരു ലെയർ ഇങ്ങനെ വെതറി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ സെൻറ്ററിൽ ഇട്ടിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഓട്ടിച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും എത്തും കേട്ടോ. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് എടുക്കുക. നമ്മുടെ ഈ സീഡ്ലിംഗ് ട്രേ നിറയ്ക്കുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലാണ് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ സീഡ്ലിംഗ് ട്രേ നിറയ്ക്കാൻ പറ്റുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ നല്ലപോലെ ഇങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം പിന്നെ ഉടനെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഉപയോഗിക്കുന്നത് കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറായതുകൊണ്ട് തന്നെ അതിനകത്ത് ഈർപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് രണ്ട് ദിവസത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇത് സൂക്ഷിക്കേണ്ടത് നമുക്ക് നല്ല തണലുള്ളൊരു സ്ഥലത്ത് വേണം ഇത് സൂക്ഷിക്കേണ്ടത്. ഒരുപാട് വെയിൽ കിട്ടുന്ന സ്ഥലത്തോ ഡയറക്റ്റ് മഴ പെയ്യുന്ന സ്ഥലത്തോ ഒന്നും സൂക്ഷിക്കാൻ പാടില്ല. എവിടെയെങ്കിലും നല്ല തണലുള്ള ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു കഴിയുക. മുള വന്നതിന് ശേഷം പിന്നീട് പതിയെ പതിയെ വെയിലിലേക്ക് കൊണ്ടുവരിക. അങ്ങനെയാണ് നമ്മൾ ഇത് വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു തണലുള്ള സ്ഥലത്തോട്ട് കൊണ്ടുപോയിട്ട് വെക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നീട് വെള്ളം ഒഴിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഇതുപോലൊരു സ്പ്രേയർ എടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് മാത്രമേ കൊടുക്കാവൂ. ഒരുപാട് ഈർപ്പം ഇതിനകത്ത് വരാൻ പാടില്ല. ഇനി നിങ്ങളിൽ സ്പ്രേയർ ഇല്ലെങ്കിൽ കൈവെള്ളം ചെറുതായിട്ട് കുടഞ്ഞാലും മതി, അതും കുഴപ്പമില്ല. പക്ഷെ അധികമാവാതെ നമ്മൾ സൂക്ഷിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ആദ്യത്തെ രണ്ട് ദിവസം വെള്ളം ഒഴിക്കണ്ട. പിന്നീട് ഇതിന്റെ ഈർപ്പത്തിന്റെ അളവ് നോക്കിയിട്ട് മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ ദിവസം മുതൽ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഞാൻ സൂക്ഷിക്കാൻ വേണ്ടി പോകുന്ന ഇവിടാണ് കേട്ടോ. ഞാൻ എപ്പോഴും വിത്ത് പാകി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലാണ് വെക്കുന്നത്. കാരണം ഇവിടെ മരത്തിന്റെ തണലുണ്ട്, ഡയറക്റ്റ് മഴവെള്ളം വീഴത്തില്ല. ഇനി മഴയുള്ള സിറ്റുവേഷനിൽ ഞാൻ ഇവിടെ നിർത്തി മാറ്റി വെക്കുകയാണ് പതിവ് കേട്ടോ. അപ്പൊ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആറ് ദിവസത്തിനുള്ളിൽ തന്നെ മുള വന്ന് ഈ ഒരു പരുവം എത്തും. ഇതൊക്കെ ഏകദേശം മഴ നനഞ്ഞാണ് കേട്ടോ വിട്ടിരുന്നത്. ഞാൻ എടുക്കാൻ മറന്നുപോയി, മഴ നനഞ്ഞാണ്. എങ്കിൽ കൂടിയും നല്ല രീതിയിൽ ആ മുള വന്നേക്കുന്നുണ്ട്. വളരെ കുറച്ച് കമ്പോസ്റ്റ് മാത്രമേ അതിനകത്തുള്ളൂ, എങ്കിൽ കൂടിയും ഹെൽത്തി ആയിട്ട് അത് വളർന്നു വന്ന് വരുന്നുണ്ട്. അപ്പൊ ഇതേപോലെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് നമുക്ക് ഈ സീഡ്ലിംഗ് ട്രേയിൽ ഫില്ല് ചെയ്തെടുത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു വരുമാനവും കൂടെ ആവും. ഇത് ഏകദേശം ഇതുപോലെ നമുക്ക് ഫില്ല് ചെയ്ത് വരുന്ന ചെടിയൊക്കെ വില വരുന്നത് ഒരു ഒരു വിത്തിന് ചില സ്ഥലങ്ങളിൽ പത്ത് രൂപ വരെയാണ് ചാർജ് ചെയ്യുന്ന ഒരു ചെടിക്ക്. അപ്പൊ ഇത് നമുക്കൊരു വീട്ടിലൊരു ചെറു വരുമാനം കൂടി ആയിരിക്കും ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ.